പെട്ടെന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നത് ഈ ഒരു സംഗതിയാണ്. ഇത് നമ്മളൊന്ന് വായിക്കുക. സ്ഥലം വിൽപ്പനയ്ക്ക് കണ്ണാടിപ്പറമ്പ് ചേലേരിമുക്ക് കാറാട്ട് മെയിൻ റോഡിൽ നിന്നും എൺപത് മീറ്ററിൽ സ്ഥലം ആവശ്യത്തിനനുസരിച്ച് മുറിച്ച് വിൽപ്പനയ്ക്ക്. ഹിന്ദു ഏരിയ ആയതിനാൽ ഹിന്ദുക്കൾ ബന്ധപ്പെടുക, ബ്രോക്കർ വിളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയാണ് കേട്ടോ. നമ്പറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ അവിടെ വിളിച്ചു, അതെന്താണ് നിങ്ങൾ മുസ്ലിങ്ങൾക്ക് കൊടുക്കാത്ത എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു നോക്കി. നമ്പറിൽ ആൾ വിളിച്ചിട്ട് ഫോണിപ്പോൾ സ്വിച്ച് ഓഫാണ്. എന്താ എനിക്ക് അറിയില്ല, എന്താണെന്നറിയില്ല. എല്ലാ ഹിന്ദുക്കളും കൂടി വിളിച്ചു എന്ന് തോന്നുന്നു. സംഗതി ഹിന്ദു അല്ല അല്ലേ, മുസ്ലിമാണ്. സോറി. മുസ്ലിമായ മുസ്ലിം ഏരിയ ആയതിനാൽ മുസ്ലിങ്ങൾ ബന്ധപ്പെടുക, ബ്രോക്കർ വിളിക്കേണ്ടതില്ല എന്നാണ് കേട്ടോ. ഓ, ഇപ്പം ഇപ്പം നിങ്ങൾക്കൊരു ആശ്വാസമായിട്ടുണ്ടാവില്ലേ? നേരത്തെ നമ്മളിത് ഹിന്ദു ആണ് എന്നങ്ങ് പറഞ്ഞ് വായിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ഒരു തീയും പുകയും പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി ഇങ്ങനെ പതഞ്ഞൊക്കെ ഇങ്ങനെ വരും. അത് ഹിന്ദു എന്നുള്ളത് മാറ്റി അങ്ങ് മുസ്ലിം, ഓ മുസ്ലിമാണ് എന്നാൽ പിന്നെ പോട്ടെ എന്ന് പറയുന്നൊരു ഒരു ആശ്വാസം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. ഇത് തന്നെയാണ് നമ്മളിവിടെ ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം. അത് കാണണമെന്നുണ്ടെങ്കിൽ, അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാളുകൾ പിന്നോട്ടൊന്ന് പോവുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഇൻ്റർനെറ്റ് എങ്ങനെയാണ് ഈ ജനാധിപത്യത്തിൽ വലിയൊരു ടൂളായി മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്. പണ്ട് കാലത്ത് ഇങ്ങനെ സാധനങ്ങളൊക്കെ വെട്ടിമുറിച്ച് ഇതുപോലെ ഒപ്പിച്ച് ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഇത് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞ് അവതരിപ്പിച്ച് കയ്യടി വാങ്ങാൻ, അത് വെച്ചിട്ട് യൂട്യൂബിൽ കാശുണ്ടാക്കാനൊന്നും പണ്ട് പറ്റില്ലല്ലോ, ഇൻ്റർനെറ്റില്ലല്ലോ. എന്നാൽ ഇന്നത് നടക്കുന്നു. ഇതിൻ്റെ കാരണം എന്താണ്? ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന ഗുണം എന്താണ്? ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ സംഗതികളുടെ ഒരു പിക്ചർ നമുക്ക് കിട്ടും. അത് ഈ വിഷയത്തിൽ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഹോമിയോപ്പതി ആയുർവേദത്തിൻ്റെ വിഷയം വരുമ്പോൾ പോലും നമ്മൾ പറയുന്നതാണ്. ഒരു സിനിമ കണക്കെ, നമ്മൾ സാധാരണ എല്ലാം ചിത്രം കണക്കെ എന്നാണ് പറയുക, ഒരു ഫോട്ടോ എടുക്കുന്ന പോലെ. അപ്പോൾ എല്ലാം ഇൻഡിപെൻഡൻ്റ് ആണ്, അതിനൊരു കണക്ഷൻ നമുക്ക് കിട്ടില്ല. ഇപ്പോൾ സിനിമയായതുകൊണ്ട് നമുക്കിങ്ങനെ ഫ്ലാഷ് ബാക്ക് ഇടാം, അതുപോലെ തന്നെ ഇനി ഭാവിയിൽ നമ്മൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് പറഞ്ഞു വെക്കാം. ഭാവിയിൽ അത് സംഭവിച്ചു കഴിയുമ്പോൾ നമ്മളങ്ങനെ പറഞ്ഞത് എവിടെ എന്നുള്ളത് എടുത്തു കാണിക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കാം. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ സംഭവിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ ഏതാനും മാസങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഒരു വർഷമായും തോന്നുന്നു, ഇവിടെ മുസ്ലിമിന് വീടില്ല എന്നും പറഞ്ഞിട്ട് ഒരു വലിയ നിലവിളി ഇവിടെ ഇത് ഇറക്കിയത് ഇവിടുത്തെ മുക്കാൽ മീഡിയ തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാം, ഉത്തര ഉത്തരേന്ത്യ കേരളത്തിലേക്ക് നടന്നു വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു സംഭവം, ഒരു നിലവിളി പോസ്റ്റും ഒക്കെ ഇട്ടിട്ട് ഇവിടെ വലിയ ചർച്ചയായിരുന്നു. ഇവിടെ ഹിന്ദുക്കൾക്ക് മാത്രമേ വീട് കൊടുക്കുകയുള്ളൂ, മുസ്ലിമിന് കൊടുക്കില്ല എന്നും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവിടെ മീഡിയ ആഘോഷിക്കുന്നു. ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകർ അതുവരെ വായിൽ തിരികെ വെച്ചിരുന്ന പഴമൊക്കെ എടുത്ത് വലിച്ച് ദൂരെ എറിഞ്ഞിട്ട് പിന്നെ വായ നിറയെ തെറിയും പറച്ചിലുമായിരുന്നു ഇരുപത്തിനാല് മണിക്കൂർ നിർത്താതെ. ഇതാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ കാണുന്ന എന്താണ്, ആ പഴമൊക്കെ തിരിച്ച് എവിടെയാണോ ഇരുന്നത്, ഒരു സാധനം എടുത്താൽ അത് എടുത്തു കൊടുത്ത് തിരിച്ചു വെക്കണമെന്ന് പറയുന്ന ആ ഒരു സംഗതി ഏറ്റവും കൂടുതൽ പാലിക്കുന്നത് ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരാണ്. അവർ വായിൽ നിന്ന് പഴം ഊരിയെടുത്തു കഴിഞ്ഞാൽ, സംഘീയ രണ്ട് തെറി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സാധനം ഊരിയത് എവിടുന്നാണോ എടുത്തത് അത് അവിടെ തന്നെ തിരികെ ഭദ്രമായിട്ട് അവിടെ സൂക്ഷിക്കൂ എന്നതുകൊണ്ട് ഇപ്പോൾ ഒരക്ഷരം പോലും പുറത്തേക്ക് ചാടുന്നില്ല എന്നതാണ് നമ്മുടെ മുന്നിലുള്ള അവസ്ഥ. ഇവിടെ നമ്മൾ പച്ചയ്ക്ക് കാണുകയാണ് ഈ പറയുന്ന സംഗതി. അത് പത്രത്തിൽ പരസ്യം. ഇത് ഈ വിഷയത്തിൽ മാത്രമൊന്നുമല്ല, നമ്മൾ മുന്നേ കണ്ടു മുസ്ലിം കിഡ്നി വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പരസ്യം വന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അത് കാണുമ്പോൾ അതിനെന്താ കുഴപ്പം എന്നാണ് ചോദിക്കുക. അതേസമയം ഇവിടെ എന്താണ് ബ്രാഹ്മണൻ്റെ കിഡ്നി വേണം, ബ്രാഹ്മണൻ്റെ ബ്ലഡ് ഇത് വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു പത്രക്കട്ടിങ് പണ്ടെങ്ങാണ്ട് വന്നു എന്നും പറഞ്ഞിട്ട് ഇപ്പോഴും അത് എടുത്തു വെച്ചിട്ട് ഇത് പറയും. ഇതിപ്പോൾ ഇന്നലെ മിനിയാന്ന് എന്നുള്ള രീതിയിൽ ഇന്നിപ്പോൾ കറങ്ങി നടക്കുന്ന സാധനമാണ്. ഒരക്ഷരം മിണ്ടാനില്ല എന്ന് തന്നെയാണ് ഈ പ്രശ്നം. അപ്പോൾ ഇത് മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഏറ്റവും വലിയൊരു വർഗീയപരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഇന്നും നമ്മളുടെ ചില യുക്തി വാണങ്ങൾ അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, മുസ്ലിമിനെ വിമർശിക്കുന്നു. മുസ്ലിമിനെ പറയേണ്ടടുത്ത് മുസ്ലിമിനെ പറയും, ഇസ്ലാമിനെ പറയേണ്ടടുത്ത് ഇസ്ലാമിനെയും പറയും. അല്ലാതെ മുസ്ലിമിനെ പറയേണ്ടടുത്ത് ഇങ്ങനെ വായിൽ പഴവും തിരികെ ഇങ്ങനെ ഇരിക്കുന്ന ആ പരിപാടി, മറ്റേ വാഴപ്പിണ്ടി തിരികിരിക്കുന്ന പരിപാടി, അതിന് നമ്മളെ കിട്ടില്ല. മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഇമാതിരിയുള്ള തെണ്ടിത്തരങ്ങൾ ഇത് തന്നെയാണ് ഇവിടെ ഈ വർഗീയത വളർത്തുന്നത്. ഇത് തന്നെയാണ് ബാക്കിയുള്ള ആളുകൾക്കും അവരുടെ ആ വ്യവഹാര മേഖലയിലും ഇതുപോലെ മതം തിരികിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുവാനും മതത്തിൽ നിന്നും അകന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തെക്കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ജാതീയത എന്ന് പറയുന്നതായാലും മതം എന്ന് പറയുന്ന ചിന്തയായാലും അതെല്ലാം ഒരുപാട് അകലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ജീവിച്ചിരുന്നൊരു സമൂഹമായിരുന്നു നമ്മൾ. എപ്പോഴും നമ്മൾ പറയാറുണ്ട് കേരള മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം. ഇന്നിപ്പോൾ അതൊരു മണ്ണാങ്കട്ടയാണെന്ന് പറയാൻ എനിക്ക് പറ്റൂ. കാരണം എന്താണ്, ഇന്ന് ഇതേപോലെ മുസ്ലിം ഏരിയ ഉണ്ടാക്കുന്ന എന്താണ് ഈ സാധനം? മുസ്ലിം ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിവിടെ മുന്നേ കണ്ടു, നോ ഗോ സോൺസ് എന്ന് യൂറോപ്യൻസ് അവരുടെ നാട്ടിൽ പേരിട്ട് വിളിക്കുന്ന സാധനമാണ് ഈ പറയുന്ന ഈ മുസ്ലിം ഏരിയ എന്ന് നമുക്ക് ഇന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇനി ഇന്ന് അവർ മുസ്ലിം ഏരിയ എന്നൊക്കെ ഇതുപോലെ ഓമന പേരിട്ട് വിളിക്കും. ഒരു പത്ത് വർഷം ഇരുപത് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മുസ്ലിം ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരു ലോലെസ്നെസ്സിൻ്റെ ഒരു ഏരിയ തന്നെയായിട്ട് മാറും. അവിടെ പിന്നെ നിയമം നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതൊരു ഇസ്ലാമിക രാജ്യമായിട്ട് അത് ഒരു ഒരു എന്താണ് കൺട്രി വിതിൻ എ കൺട്രി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതാണ് യൂറോപ്പിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതവിടെ വരുത്തി വെച്ചത് ഈ യൂറോപ്പിലേക്ക് നുഴഞ്ഞു കയറി എന്ന് പറയാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള ഇമിഗ്രൻസ് ആണ്. അവരവിടെ നടത്തിക്കൂട്ടിയ ആ കാര്യമാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. അവ ഇവിടെ സംഭവിക്കുന്നത് ഇങ്ങനെയായിരിക്കുന്നു കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അപകടമാണ്. ഇത് ഗെറ്റവൈസേഷൻ്റെ ഒരു തുടക്കമാണ്. ഇത് മുളയിലെ നുള്ളേണ്ട സംഗതിയാണ്. ഇത് ഈ രീതിയിൽ ചെയ്യാതെ ഇരിക്കുന്ന മറ്റു മതങ്ങൾ അവരുടെ മുന്നിലേക്കാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇത് നോർമലൈസ് ചെയ്യുന്ന രീതിയിലേക്ക് മുസ്ലിങ്ങൾ വെക്കുന്നത്. പത്രത്തിൽ പരസ്യം കൊടുത്തുകൊണ്ട് ചെയ്യാനുള്ള ഈ ഒരു ഒരു തൻ്റെ ഇടം അവർ കാണിക്കുന്നുണ്ടെങ്കിൽ അത് എവിടുന്ന് കിട്ടുന്നു എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇത് എവിടുന്ന് കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇസ്ലാമോ ലെഫ്റ്റും ഇവിടുത്തെ വോക്കുകളും വെച്ചു കൊടുക്കുന്ന ഒരു സൗകര്യത്തിൻ്റെ പുറത്താണ് ഇത് ഇന്നിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. ഇത് പൊതുസമൂഹം ചോദ്യം ചെയ്യാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് എടുത്തു വെച്ചുകൊണ്ട് ഇത് വിമർശന വിധേയമാക്കി ഇത് കാണിച്ചുകൊണ്ട് വോട്ട് പിടിക്കാനോ വർഗീയത വളർത്താനോ ഉള്ളൊരവസരം ഇവിടുത്തെ സംഘിക്ക് ഉണ്ടാവില്ല. അപ്പോൾ സംഘിക്ക് ഇതുപോലെ പോസ്റ്റർ അടിച്ചിറക്കേണ്ട അവസ്ഥ ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ഇമാതിരി തെണ്ടിത്തരങ്ങൾ കാക്കാമാർ കാണിക്കുമ്പോൾ അത് തുറന്നെതിർക്കാൻ പൊതുസമൂഹം മുന്നോട്ട് വരിക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നതാണ്. ഇനി ഇതിൽ ഒരു തമാശ, അത് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള എൻ്റെ ഒരു അനുഭവം അന്ന് ഞാൻ പങ്കുവച്ചിരുന്നു. മുസ്ലിങ്ങൾക്ക് വീട് കിട്ടില്ല എന്ന് പറഞ്ഞു വന്നപ്പോൾ അത് വീഡിയോ നമ്മൾ മറുനാടനിൽ വന്നു, പല സ്ഥലങ്ങളിൽ എഴുതിയൊക്കെ വന്നിരുന്നു. അതിൽ നമ്മൾ പറയുന്നത് എന്താണ്, മുസ്ലിമിന് മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീട് അത് കാണാൻ പോയി ഞാൻ വാടകയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അയാളോട് ഞാൻ പറഞ്ഞു, സംഗതി ഞാൻ മുസ്ലിമൊക്കെയാണെന്ന് പേരുകൊണ്ട് തോന്നുമെങ്കിലും ഞാനൊരു എക്സ് മുസ്ലിമാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആളുടെ വിധം മാറുന്നതും ആൾ ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് പോയി. പിന്നെ നമ്മൾ വിളിക്കാതിരിക്കുന്ന ഒരു കാഴ്ച. ഇതാണ് അന്ന് നമ്മളവിടെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ മുസ്ലിമിന് മാത്രമേ വീടുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇവിടെ വീട് കൊടുക്കുന്നത് ഞാൻ ഈ താമസിക്കുന്ന ഈ പട്ടണത്തിലുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ആർക്കും വിശ്വാസമില്ല. അത് ഞാൻ ഉണ്ടാക്കിയ കഥയായി, ഞാനിവിടെ ഉണ്ടാക്കി പറഞ്ഞ അനുഭവം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ കാക്കാമാർ അതിനെ വെളുപ്പിക്കാൻ വന്നത്. ഇന്ന് നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ കുത്തി തറയ്ക്കുന്ന സാധനമായിട്ടാണ് ഈ സാധനം ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളിതിനെങ്ങനെയാണ് ഇനി വെള്ള പൂശാൻ പോണേന്നൊന്ന് നമുക്കൊന്ന് കാണണം. നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഈ സംഗതി മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നുണ്ടാവുന്ന ഇത്തരത്തിലുള്ള തെണ്ടിത്തരങ്ങൾ ഇത് സമൂഹത്തിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇൻ്റർനെറ്റിൻ്റെ ഈ ഒരു പിൻബലത്തിൽ ഇത് എക്സ്പോസ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ഈ തരത്തിലുള്ള ഈ വിക്ടിം കാർഡും ഇതുപോലെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്ന ഈ വർഗീയത, ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്നത് അത് അധികം ഓടില്ല, അത് ഓടാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം ഈ സമൂഹത്തിൽ മതപരമായ വേർതിരിവുണ്ടാക്കുന്നതിലും അതിന് മറ്റുള്ള ആളുകളെ പ്രേരിപ്പിക്കുന്നതിനും എല്ലാം വഴിവെക്കുന്നത് ആദ്യത്തെ ആ ഒരു ഒരു ഇനീഷ്യേഷൻ എന്ന് പറയുന്നത് അത് ഈ കാക്കമാരുടെ ഈ വർഗീയത തന്നെയാണ്, മുസ്ലിങ്ങളുടെ വർഗീയത തന്നെയാണ്. അത് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് ഞാനൊരു ആദ്യമേ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിന് നിങ്ങൾക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ കിട്ടും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് വന്നപ്പോൾ നമ്മൾ കണ്ട ആ പോസ്റ്റർ. അതായത് ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ജനാധിപത്യം സംരക്ഷിക്കണം എന്ന് പറയുന്ന ആളുകൾ അവരുടെ ഒരു മെജോറിറ്റി എത്തുന്ന ഒരു സമയം, ഒരു കാലം എത്തിക്കഴിഞ്ഞപ്പോൾ എന്താണ് അവിടെ പോയിട്ട് പറയുന്നത്? നമുക്ക് ഡെമോക്രസി വേണ്ട എന്ന് പറയുന്നത്. അതെന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇസ്ലാം അങ്ങനെയാണ് പറയാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ജീവിക്കുന്ന മുസ്ലിമും ഇവിടെ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ പറയാൻ പോകുന്ന സാധനം ഡെമോക്രസി വേണ്ട എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യുന്നു എന്ന സൂചന ഇവിടെ വരുമ്പോൾ അത് അപകടമാണ് എന്ന് പറയുന്ന ആളുകളോടൊപ്പം നിന്നുകൊണ്ട് അത് പറയാൻ എനിക്ക് പറ്റുന്നത് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അപകടമാണ് എന്നത് ലോകം തെളിയിച്ചു തന്നിട്ടുള്ള കാര്യമാണ് എന്നത് തന്നെയാണ്. അപ്പോൾ ഇത് ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.